നമസ്കാരം പ്രിയരെ. ദൈവാനുഗ്രഹമെന്ന് പറയട്ടെ. കാടാമ്പുഴ ദേവിയുടെ സന്നിധിയിൽ കഴിഞ്ഞ 2 ദിവസം എത്തുവാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈ വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ദേവി കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ദേവീക്ഷേത്രമാണ്. അപ്പോൾ വളരെ വലിയൊരു മനസ്സിലെ ആഗ്രഹമായിരുന്നു കാടാമ്പുഴ ക്ഷേത്രത്തിലൊന്ന് എത്തപ്പെടുക എന്നുള്ളത്. അത് ദൈവാനുഗ്രഹം കൊണ്ട് ഈ കഴിഞ്ഞ മാർച്ച് 10-ാം തീയതി അത് സാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെ മാർച്ച് 11ഉം 12ഉം തീയതികളിൽ രാവിലെ ദേവീ സന്നിധിയിലെത്തി ദേവിയെ നിറകണ്ണുകളോടെ കാണുവാൻ, ദേവിയുടെ അനുഗ്രഹം നേടുവാൻ അവസരമുണ്ടായി എന്നത് എടുത്തു പറയട്ടെ. കാടാമ്പുഴ ഗ്രാമീൺ ബാങ്കിലാണ് എൻ്റെ മോൾക്ക് ആദ്യമായിട്ട് ജോലിയിൽ പോസ്റ്റിംഗ് ലഭ്യമായത്. അപ്പോൾ ഗ്രാമീൺ ബാങ്കിലെ മോളുടെ ജോലി സംബന്ധിച്ച് അവിടെ ജോയിൻ ചെയ്ത് ജോലിയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് മോള് അങ്ങോട്ട് പോകുന്നത് ആ ഒരു യാത്ര. അപ്പോൾ ഞങ്ങൾ പാരൻസും കൂടെ പോയിരുന്നു. അങ്ങനെ കാടാമ്പുഴ ദേവിയുടെ സന്നിധിയിൽ നിറഞ്ഞ മനസ്സോടെ അമ്മയെ പ്രാർത്ഥിക്കുവാനും അമ്മയുടെ അനുഗ്രഹം തേടുവാനും സാധിച്ചു എന്നത് എടുത്തു പറയട്ടെ. കാടാമ്പുഴ അമ്മയെ ആദ്യമായിട്ടായിരുന്നു കാണുവാൻ അവസരം കിട്ടിയത്. അപ്പോൾ അമ്മയുടെ ഒരു അനുഗ്രഹം എന്നെന്നും നിങ്ങളുടെ വഴികളിൽ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. ദേവി ശരണം.